ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം നാല്, അതീന്ദ്രിയജ്ഞാനം. ശ്ലോകം മുപ്പത്തിയെട്ട്, പേജ് നമ്പർ ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ തൽസ്വയം യോഗസംസിദ്ധഃ കാലേനാത്മനി വിന്ദതി. പദാനുപദം. ഇഹ ഇവിടെ, ഈ ലോകത്തിൽ, ജ്ഞാനേന സദൃശം ജ്ഞാനത്തിന് തുല്യമായിട്ട്, പവിത്രം പവിത്രമായി, ന വിദ്യതേ ഹി ഒന്നും ഇല്ല തന്നെ, തു പക്ഷേ, തത് അത്, യോഗസംസിദ്ധഃ ഭക്തിയിൽ പക്വത നേടിയവൻ, കാലേന കാലക്രമത്തിൽ, സ്വയം സ്വയം തന്നെ, ആത്മനി ആത്മാവിൽ, വിന്ദതി ലഭിക്കുന്നു നേടുന്നു.
വിവർത്തനം: ഈ ലോകത്തിൽ അതീന്ദ്രിയജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. ഭാവാർത്ഥം: അതീന്ദ്രിയജ്ഞാനമെന്നു പറയുമ്പോൾ ആധ്യാത്മികമായ അറിവ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ അറിവിനേക്കാൾ മഹത്തായോ വിശുദ്ധമായോ ഒന്നും തന്നെയില്ല. മനുഷ്യന് ബന്ധകാരണം അജ്ഞാനമത്രേ. മുക്തിക്കു ഹേതു ജ്ഞാനവും. ഭക്തിഭരിതമായ സേവനത്തിന്റെ പരിപക്വഫലമാണ് ഈ ജ്ഞാനം. അത് സിദ്ധിച്ചവന് സമാധാനം തേടി അലയേണ്ടി വരില്ല. ശാന്തി തന്നിൽ തന്നെ അനുഭവപ്പെടും. ഈ ശാന്തിയും ജ്ഞാനവും കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്നു. ഇതാണ് ഭഗവദ്ഗീതയുടെ പരമമായ സന്ദേശം. ഹരേകൃഷ്ണ.